ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് ഉള്ളത് വയനാട് ജില്ലയിൽ ഉള്ളിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ EK സമസ്തയുടെ കേന്ദ്ര മുഷാവറാംഗമായ മൂസ ഉസ്താദിൻ്റെ അടുത്ത്, മൂസ കോയ ഉസ്താദിൻ്റെ അടുത്താണുള്ളത്. അൽഹംദുലില്ലാ, ഉസ്താദിൻ്റെ വിലപ്പെട്ട സമയമാണ്. ഉസ്താദ് ഇന്നലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ ക്ഷീണമാണ്. പക്ഷേ CM വലിയുള്ളാഹിയുമായിട്ടുള്ള ഉസ്താദിൻ്റെ നേരിട്ടുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ കാഫിലയിൽ ഇൻഷാ അല്ലാ നേരിൽ ഉസ്താദ് അവിടെ പോയതും അനുഭവിച്ചതുമായ അനുഭവങ്ങളാണ് ഉസ്താദ് ഇന്ന് കാഫിലയിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അൽഹംദുലില്ലാ, ഉസ്താദിനെ പോലൊരാൾ നമുക്ക് അൽഹംദുലില്ലാ കാഫിലയിൽ കിട്ടിയത് തന്നെ വലിയ സന്തോഷമാണ്. ഉസ്താദ് CM വലിയുള്ളാഹിയെ ആദ്യമായിട്ട് ശൈഖുന അടുത്ത് എത്തിയതും ആ അനുഭവം നീ നമുക്കൊന്ന് പറഞ്ഞു തരുമോ?
മടവൂരി വലിയുള്ളാഹി റളിയല്ലാഹു അൻഹു മഹാനവറുകളെ പറ്റി കേൾക്കുകയും അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളൊക്കെ അറിയുകയും ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ അമ്മോശൻ്റെ നാരകശ്ശേരി മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ അള്ളാഹു മർക്കദഹു മഹാനവറുകളുടെ ശിഷ്യനാണ് മടവൂർ വലിയുള്ള. ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. വിഷയങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ മഹാനവറുകളെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന കോഴിക്കോട് മൂപ്പൻ്റെ എന്ന് പറയും അയാളെ പുരയിൽ പോയി ഒരു ദിവസം രാവിലെ. അങ്ങനെ ഞാനും അദ്ദേഹവും വിവരങ്ങളറിയാമല്ലോ എന്താണ് യഥാർത്ഥം എന്നുള്ള നിലക്ക് അദ്ദേഹം കടന്ന് ഞാൻ താഴത്ത് ഇരിക്കുകയും ചെയ്തുകൊണ്ട് കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചു. അതിനെല്ലാം വ്യക്തമായ മറുപടികളൊക്കെ നൽകി. അതിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് എനിക്ക് ആകത്തുകയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അള്ളാഹുവിൻ്റെ മഹാത്മാക്കളായ ഔലിയാക്കളിൽ ഉൾപ്പെട്ട ഒരു മഹാനായ പണ്ഡിതനും വലിയുമാണ് അദ്ദേഹം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പോയ വിവരം എൻ്റെ മഹാനായ ശൈഖുന ശംസുൽ ഉലമ അറിയുകയും എന്നോട് ചോദിക്കുകയും ചെയ്തപ്പോൾ നീ പോയിട്ടെന്താ പറഞ്ഞത് വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു മഹാനായ ആളാണ്, വലിയാണ് എന്ന് പറയുകയും അദ്ദേഹത്തോട് പല കാര്യങ്ങളും ഞാൻ ചോദിച്ചതിനൊക്കെ നല്ല നിലക്ക് മറുപടി പറയുകയും ചെയ്തു. നമുക്കിനിയും കാണാം എന്ന് പറഞ്ഞു.
ഞാൻ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കും. ഇതേ സമയത്ത് തന്നെ ഞാൻ മറ്റൊരു സ്ഥലത്തും ഉണ്ടായിരിക്കുന്നതാണ് എന്നും അദ്ദേഹം ഷഫാൻ എന്നോട് സംസാരിച്ചു. ആകത്തുകയിൽ മഹാനവറുകളെ സംബന്ധിച്ച് ഞാൻ ആ സംസാരത്തിനൊക്കെ അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. മഹാനായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു ഉഖ്റവി ആലിമികൾപ്പെട്ട ഒരു വലിയാണ് എന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിരവധി കറാമത്തുകൾ എൻ്റെ അനുഭവത്തിന് വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഉഖ്റവി ആലിമികളിൽപ്പെട്ട ഒരു മഹാനായ വലിയായിരുന്നു അദ്ദേഹം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അനുഭവപ്പെട്ട പല കറാമത്തുകളും കാര്യങ്ങളൊക്കെ നേരിലുണ്ട്. അതൊന്നും ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്ര മാത്രമാണ് മഹാനവറുകളെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഹയാത്ത് കാലത്തും അതിന് മരിച്ചതിന് ശേഷം നിരവധി തടയും അദ്ദേഹത്തിൻ്റെ പിന്നെ മക്കാമിലേക്ക് ചെല്ലുകയും അവിടെ ദുആക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. ഇപ്പോഴും സന്ദർഭം കിട്ടുന്ന സമയങ്ങളൊക്കെ പോകുമ്പോൾ അവിടെ കാര്യം സിയാറത്ത് ചെയ്യുകയും ചെയ്യും. അള്ളാഹു ആ മഹാനവറുകളോടുകൂടെ നമ്മെയും നമ്മളെ കുടുംബങ്ങളെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടി സന്തോഷിപ്പിക്കട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.
മടവൂർ ശൈഖുനാട് ഉസ്താദിൻ്റെ ആരായിരുന്നു?
എൻ്റെ ഭാര്യൻ്റെ പിതാവ്
അവിടെയാണ് മടവൂർ ശൈഖുന ഓതിയത്.
പരിശോധന
ഉസ്താദ് ബർക്കത്തിന് ഒരു സംഭവം പറഞ്ഞുതരാമോ? ഒരനുഭവം.
അത് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ പല ഒരു സമയത്ത് തന്നെ പല സ്ഥലത്തുണ്ടായിരിക്കും.
അത് കുഴപ്പമില്ല, ഒരു ബർക്കത്ത്.
ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കും, ഇതേ സമയത്ത് തന്നെ മറ്റൊരു സ്ഥലത്തുണ്ടാകും.
ആ
നേരെ ഷഫാൻ അദ്ദേഹം എന്നോട് പറഞ്ഞാണ്.
അല്ലേ?
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.